ഒരാണിനും പെണ്ണിനും സ്വകാര്യമായി സംസാരിക്കാനും ഇടപഴകാനും ഇസ്ലാം അനുവദിക്കുന്നില്ല. നിങ്ങൾക്കൊരു സ്ത്രീയോട് സംസാരിക്കാം, ആവശ്യമായ കാര്യങ്ങൾ, അനുവദനീയമായ കാര്യങ്ങൾ സംസാരിക്കാം. പക്ഷെ നിങ്ങൾക്ക് സ്വകാര്യമായി ഒരു ഫോണിൽ പരസ്പരം നിങ്ങളുടെ സ്വകാര്യതകൾ പങ്കുവെക്കാനോ അതേപോലെ തന്നെ ആരും ഇല്ലാത്തൊരു സ്ഥലത്ത് സ്വകാര്യമായി ഇരുന്ന് സംസാരിക്കാനും സംവദിക്കാനും ഒന്നും അനുവാദമില്ല. കാരണം അവിടെ പിശാച് കടന്നു വരും, നമ്മൾ തെറ്റിലേക്ക് പോകും. അപ്പൊ ആരെങ്കിലും അങ്ങനെ ഏതെങ്കിലും ഒരു പെണ്ണിന് പേഴ്സണലായി നിങ്ങൾ ചാറ്റ് ചെയ്യുകയും സംസാരിക്കുകയും അവൾ നിങ്ങളുടേതാണെന്ന് വിചാരിച്ച് പെരുമാറുകയും ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ അയക്കുന്ന ഓരോ അക്ഷരങ്ങളും തെറ്റാണ്, ഓരോ സംസാരങ്ങളും തെറ്റാണ്, അവളിലേക്ക് നോക്കുന്ന ഓരോ നോട്ടവും വ്യഭിചാരമാണ്, തിന്മയാണ്, പാപമാണ്. അത് ഇസ്ലാമിന്റെ നിയമമാണ്. ഒരു അന്യ സ്ത്രീയും അന്യ പുരുഷനും തമ്മിലുള്ള അവിഹിതമായ ഈ ബന്ധങ്ങളെല്ലാം, അതിനെ എന്ത് പേരിട്ട് വിളിച്ചാലും അത് ഇസ്ലാം നിഷിദ്ധമാക്കിയിട്ടുള്ള കാര്യമാണ്. പിന്നെ എന്തിനാണ് ഇസ്ലാം ഇത് നിഷിദ്ധമാക്കിയത് എന്ന് ചോദിച്ചാൽ, ആണും പെണ്ണും തമ്മിലൊരു ബന്ധമുണ്ടായാൽ ആ ബന്ധം വളരെ ഡേഞ്ചറാണ്, വളരെ അപകടകരമാണ്. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ദുരന്തങ്ങൾ അതുമൂലം വരും, അതിലൊരു സംശയമല്ല.